Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. നോർത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിന്റെ വിവിധ പ്രദേശങ്ങളിൽ 20 മണിക്കൂറോളം കനത്ത മഴ പെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ 28 പ്രളയ മുന്നറിയിപ്പുകളാണ് നൽകിയിരിക്കുന്നത്. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ ആൽട്രിൻഷാം, സാൽഫോർഡ് എന്നിവിടങ്ങളിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. വാറിംഗ്ടണിലും പ്രളയം മൂലമുള്ള പ്രശ്നങ്ങളുണ്ട്. ട്രാഫോർഡ്, സ്റ്റോക്ക്പോർട്ട്, സൗത്ത് മാഞ്ചസ്റ്റർ മേഖലകളിൽ പരിസ്ഥിതി ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കുടിയേറ്റ പ്രശ്നം വീണ്ടും ബ്രിട്ടീഷ് സർക്കാരിനെ തലവേദനയിലാഴ്ത്തുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രം 1072 പേരാണ് ചെറിയ ബോട്ടുകളിലായി ഇംഗ്ലീഷ് ചാനൽ കടന്ന് ഡോവറിൽ എത്തിയത്. ഇതോടെ 2025-ൽ ഇതുവരെ ഇംഗ്ലീഷ് ചാനൽ കടന്ന് UKയിൽ എത്തിയവരുടെ എണ്ണം 32,103ആയി. ആദ്യമായിട്ടാണ് ഈ വർഷം ഒരു ദിവസം ഇത്രയും വലിയൊരു അനധികൃത കുടിയേറ്റം ഉണ്ടാകുന്നത്. ഫ്രാൻസുമായി ഒപ്പുവെച്ച തിരിച്ചയക്കൽ കരാർ കുടിയേറ്റത്തെ തടയും എന്നായിരുന്നു സർക്കാരിന്റെ വാദം. കരാർ പ്രകാരം കടന്നുവരുന്നവരെ ഉടൻ തടങ്കലിലാക്കി ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ ഫ്രഞ്ച് അധികാരികളുമായി ധാരണയായി തിരിച്ചയക്കുവാനാണ് വ്യവസ്ഥ. ഇങ്ങനെ ഒരാളെ തിരിച്ചയക്കുന്ന സമയത്ത് നിയമപരമായി ഇവിടേക്ക് വരുവാൻ അവകാശവാദമുള്ള മറ്റൊരാളെ ഫ്രാൻസിൽ നിന്ന് സ്വീകരിക്കുവാനും പദ്ധതിയുണ്ട്. എന്നാൽ ഇതുവരെ ഇന്ത്യ, എറിത്രിയ, ഇറാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വെറും 3 പേരെയാണ് തിരിച്ചയച്ചിട്ടുള്ളത്. UKയിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ തുടരുന്നതിനിടെ നോർത്തേൺ അയർലൻഡിൽ മലയാളി യുവാക്കൾക്കു നേരെ വീണ്ടും ആക്രമണം. വിനോദസഞ്ചാര കേന്ദ്രമായ പോർട്ടിഷിന് സമീപ നഗരത്തിലെ റെസ്റ്റോറന്റ് ജീവനക്കാരായ യുവാക്കൾക്കു നേരെയാണ് കായിക അക്രമം ഉണ്ടായത്. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. പരിക്കേറ്റവരുടെ പേര് വിവരങ്ങൾ സുരക്ഷാ കാരണങ്ങളാൽ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കൊളറൈൻ ബാലിക്കാസിൽ നടന്ന സംഭവത്തിന് സാക്ഷിയായവരെ അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് സമൂഹമാധ്യമത്തിൽ കുറിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരെ തിരിച്ചറിയുന്നവർ എത്രയും വേഗം ബന്ധപ്പെടണമെന്നും പറഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിനിരയായവർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇവരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. എന്നാൽ ഹോട്ടലുടമ സ്ഥലത്തെത്തിയാണ് ജീവനക്കാരായ യുവാക്കളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. അധിനിവേശക്കാലത്ത് US വ്യോമത്താവളമായിരുന്ന അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വിമാനത്താവളത്തിന്റെ നിയന്ത്രണം വീണ്ടെടുക്കുമെന്ന് US president Donald Trump പറഞ്ഞു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയ സ്റ്റാമറിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് US സേന അഫ്ഗാനിലേക്ക് തിരിച്ചെത്തുമെന്ന സൂചന ട്രംപ് നൽകിയത്. US സാന്നിധ്യം ആവശ്യമില്ലെന്ന് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. 2021-ൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിന്മാറും വരെ USന്റെ മുഖ്യത്താവളമായിരുന്നു ബഗ്രാം. സോവിയറ്റ് അധിനിവേശക്കാലത്ത് നിർമ്മിച്ച വിമാനത്താവളം അമേരിക്കയാണ് വ്യോമത്താവളമായി വികസിപ്പിച്ചത്. ഇനി നാട്ടിലെ വാർത്തകൾ. വനിതാ ബറ്റാലിയനിലെ പോലീസുകാർ ഡ്യൂട്ടിക്കിടെ റീൽസ് ചിത്രീകരിച്ചത് വിവാദമാകുന്നു. റീൽസ് ചിത്രീകരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ സംസ്ഥാന പോലീസ് മേധാവി പുറത്തിറക്കിയ സർക്കുലർ ലംഘിച്ചാണ് വനിതാ പോലീസുകാർ റീൽസ് എടുത്തതെന്ന ആക്ഷേപമാണ് ഉയർന്നിരിക്കുന്നത്. ഇന്നലെ കളിയാക്കിവിളയിൽ വെച്ചാണ് ഡ്യൂട്ടിക്കിടെ ഇവർ റീൽസ് ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിൽ സ്റ്റാറ്റസ് ആക്കിയത്. SIയും അസോസിയേഷൻ ഭാരവാഹികളുമടക്കം ദൃശ്യങ്ങളിലുണ്ട്. പോലീസ് യൂണിഫോമിൽ റീൽസ് ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യരുതെന്ന DGPയുടെ സർക്കുലർ നിലവിലുണ്ട്.
ഓൺലൈൻ തട്ടിപ്പിനിരയായ തുടർന്ന് വീട് വിട്ടിറങ്ങിയ കടമ്പഴിപ്പുറം സ്വദേശിയായിട്ടുള്ള വീട്ടമ്മ വീട്ടിൽ തിരിച്ചെത്തി. ആലങ്ങാട്ട് ചില്ലിക്കൽ വീട്ടിൽ പ്രേമയാണ് ഇന്നലെ രാത്രി 12:30 തിരിച്ചെത്തിയത്. ഗുരുവായൂരിലായിരുന്നു ഇത്രയും ദിവസം കഴിഞ്ഞതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഈ മാസം 13-ന് അർദ്ധരാത്രിയോടെയാണ് പ്രേമ വീട് വിട്ടിറങ്ങിയത്. 15 കോടി രൂപ സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്നും അത് ലഭിക്കുവാൻ 11 ലക്ഷം രൂപ നൽകണമെന്നും സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ടവർ വിശ്വസിപ്പിച്ചിരുന്നു. തട്ടിപ്പുകാർ പറഞ്ഞ 3 അക്കൗണ്ടിലേക്ക് ബന്ധു മുഖേന തുക കൈമാറി. വീണ്ടും 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതോടെയാണ് വഞ്ചിക്കപ്പെട്ടുവെന്ന് പ്രേമയ്ക്ക് ബോധ്യമായത്. മുൻ മാനേജരെ മർദ്ദിച്ച കേസിൽ നടൻ ഉണ്ണി മുകുന്ദന് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതി നോട്ടീസ് അയച്ചു. ഒക്ടോബർ 27-ന് ഹാജരാകണം. കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. മുൻ മാനേജർ വിപിൻ കുമാറിനെ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചിട്ടില്ലെന്നും പിടിവലി മാത്രമേ നടന്നിട്ടുള്ളൂ എന്നുമാണ് പോലീസ് കുറ്റപത്രം. പിടിവലിക്കിടെ മാനേജറുടെ കണ്ണട താഴെ വീണ് പൊട്ടിയതായും കൈത്തണ്ട ചെറുതായി ഉരഞ്ഞതായും കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. ഉണ്ണി മുകുന്ദൻ മാനേജറുടെ ഫ്ളാറ്റിലെത്തിയപ്പോൾ പാർക്കിംഗ് സ്ഥലത്തായിരുന്നു പിടിവലി. CCTV ക്യാമറകളിലോ സാക്ഷിമൊഴികളിലോ മർദ്ദനത്തിന് തെളിവില്ല. പരാതിക്കാരന്റെയും ഉണ്ണി മുകുന്ദന്റെയും വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇനി കായിക വാർത്തകൾ. കളിക്കളത്തിലെ കളിമികവിനേക്കാൾ കളിക്കളത്തിലെ വിവാദങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടങ്ങളിൽ പലപ്പോഴും ചർച്ചയാകാറുള്ളത്. ഏഷ്യ കപ്പിലും അതിന് മാറ്റമൊന്നുമില്ല. സൂപ്പർ 4 മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യ 6 വിക്കറ്റിന് തകർത്തുവെങ്കിലും മത്സരത്തിനിടെ പാകിസ്ഥാൻ താരങ്ങൾ നടത്തിയ പ്രകോപനങ്ങളുടെ വാർത്തകളാണ് ചർച്ചാ വിഷയം. കളി തോറ്റെങ്കിലും വാക്പോരും ആംഗ്യങ്ങളുമായി മുന്നിൽ നിന്ന് പാക് താരങ്ങൾ തന്നെയാണ്. മത്സരത്തിനിടെ തങ്ങളെ ചൊറിഞ്ഞ പാകിസ്ഥാൻ പേസർ ഹാരിസ് റൌഫിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ താരങ്ങളായ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും. അനാവശ്യമായി പാക് താരങ്ങളെ പ്രകോപിപ്പിച്ചതാണ് തകർത്തടിക്കാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം സമ്മാനദാന ചടങ്ങിൽ അഭിഷേക് ശർമ്മ പറഞ്ഞു. ഒരു കാരണവുമില്ലാതെ അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് തിരിച്ചടിച്ചത്. ടീമിനായി ഡെലിവർ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു. ഗില്ലിനൊപ്പം സ്കൂൾ കാലം മുതൽ കളിക്കുന്നതാണ്. ഈ കമ്പനി ഞാൻ ആസ്വദിക്കുന്നു. ഞങ്ങൾ ചെയ്യുമെന്നുറപ്പിച്ചു. അന്ന് ഞങ്ങളുടെ ദിവസമായിരുന്നു. അദ്ദേഹത്തിന്റെ പിന്തുണ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ കളിക്കുന്നതിൽ ടീം നൽകുന്ന പിന്തുണയുള്ളതുകൊണ്ടാണെന്നും അഭിഷേക് പറഞ്ഞു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 119.22 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.